ഹലോ ഓൾ, അപ്പം ഇന്നത്തെ എൻ്റെ കാർത്തിക ദീപത്തിൻ്റെ ബിഹൈൻഡ് the scenes ഒന്ന് കണ്ടാലോ? ഞാൻ കുറേ നാളായിട്ട് മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരാഗ്രഹമാണ് കോലം വെച്ചിട്ട് ഒരു ഡെക്കർ സെറ്റ് ചെയ്യണമെന്നുള്ളത്. അതിന് പറ്റിയൊരു അവസരം നോക്കിയിരിക്കുകയായിരുന്നു എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. അങ്ങനെയാണ് karthika വന്നത്. ഇന്ന് karthika എന്നറിഞ്ഞപ്പം ഞാൻ ശരിക്കും എക്സൈറ്റഡ് ആയി. ഞാൻ ആദ്യം കൈകൊണ്ടാണ് കോലം വരയ്ക്കാൻ പറ്റുമോ നോക്കിയത്. സത്യം പറഞ്ഞാൽ എങ്ങനെയൊക്കെ ശ്രമിച്ചിട്ടും അത് കറക്റ്റായിട്ട് വരുന്നതേ ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് എനിക്ക് സ്റ്റെൻസിലിൻ്റെ കാര്യം ഓർമ്മ വന്നത്. കോലമൊക്കെ വരയ്ക്കാൻ നല്ല പ്രാക്ടീസ് വേണം. ഞാൻ പണ്ട് ചെന്നൈയിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പം അവിടെ എല്ലാ വീടുകളുടെയും മുന്നിൽ ഇങ്ങനെ കോലം വരയ്ക്കുമായിരുന്നു. നിസ്സാരമെന്ന് ഞാൻ കരുതിയെങ്കിലും ഇത്രത്തോളം പാടുണ്ടെന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. സത്യം പറഞ്ഞാൽ ഇന്ന് സ്റ്റെൻസിൽ ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ഞാൻ രക്ഷപ്പെട്ടത്. ഞാനിപ്പോൾ ഇവിടെ യൂസ് ചെയ്തേക്കുന്നത് വൈറ്റ് പൗഡർ മാത്രമാണ്. മാർക്കറ്റിലൊക്കെ ഇതിൻ്റെ പല കളേഴ്സ് അവൈലബിൾ ആണ്. ഞാൻ ഈ ലാസ്റ്റ് മിനിറ്റ് ആയതുകൊണ്ട് എനിക്ക് കളേഴ്സ് വാങ്ങാൻ പറ്റിയില്ല. കുറച്ചുകൂടെ കളേഴ്സ് വന്നിരുന്നെങ്കിൽ ഒന്നും കൂടെ കാണാൻ നല്ല ഭംഗിയായേനെന്ന് എനിക്ക് തോന്നി. എങ്കിലും ഞാൻ ഹാപ്പിയാണ്. കാരണം ഞാൻ വിചാരിച്ചതിനെക്കാട്ടിൽ ഭംഗിയായിട്ട് ഇന്നത്തെ karthika deepam എനിക്കൊരുക്കാൻ പറ്റി. സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പം മനസ്സിന് ഭയങ്കര ഒരു പോസിറ്റിവിറ്റിയാണ്. അപ്പോൾ എല്ലാവർക്കും thtikarthika ആശംസകൾ.